നമ്മൾ ട്രിവാൻഡ്രത്തെ ഒരു ഹിഡൻ ലൊക്കേഷനിലോട്ടാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. ലോട്ട് എടാ കുറച്ച് റാൻഡം എടുത്ത് വെച്ചിരിക്കണേ എനിക്ക് വീഡിയോ ചെയ്യാനായിട്ട്. അവർ നടന്നു പോകുന്നൊക്കെ ഒന്ന് എടുത്തേടാ. കുഴപ്പമില്ല, നല്ലൊരു ഫോറസ്റ്റിനകത്തുള്ളൊരു വാട്ടർഫാളാണ്. നമ്മളുടെ വിതുര വിതുര ഭാഗത്ത് വരുന്നൊരു ഒരു സ്പോട്ടാണ്. വിതുര പെട്രോൾ പമ്പിന്റെ റൈറ്റ് റൈറ്റ് സൈഡ് പെട്രോൾ പമ്പിന്റെ കാണുന്ന വഴി കൂടെ പോകുന്ന ഒരു സ്പോട്ടാണ്. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. എന്ത് പറ്റി? എന്താ എന്ത് പറ്റി? ഏ ഇത്ര ഉള്ളൂ അല്ലേ സ്പോട്ട്? കുഴപ്പമില്ല, ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം കേട്ടോ. തന്നെ പ്രൈവസി ഇല്ല, മുകളിൽ വീടുകളുണ്ട്, വലിയ കാട്ടിനകത്തൊന്നും അല്ല.
ചെറിയ കാടാണ്.
ഓ
എടാ ഇങ്ങോട്ട് കാടുണ്ടെന്നാണ്ടാ പറഞ്ഞത്. അത് ഇങ്ങോട്ട് കയറി കഴിയുമ്പോ കാടാണെന്നാണ് പറഞ്ഞത്.
ആരും കാണല്ലേ.
എന്താടാ അങ്ങനെ? അല്ലടാ അത് കഴിഞ്ഞ കാടാണെന്നാണ് പറഞ്ഞത്.
അത് ഇത്ര ഷെയർ ചെയ്യുമ്പോ ആരെങ്കിലും കാണുമായിരിക്കും. ഫേസ്ബുക്കിലെ ആരും കാണാൻ ഒരാൾ മാത്രം വരും വന്ന് കാണുന്ന ആരാളാന്ന് തോന്നി.
എടാ ഇത് കഴിഞ്ഞ് അങ്ങനെ ഉണ്ടെന്ന് പറയണം, എനിക്ക് അറിയണം.
ഏ ഇതിലല്ലേ ഞാൻ ഇപ്പൊ യൂട്യൂബിലിട്ട്.
പോടേ പോവാ. എന്തായാലും അന്നല്ലേ പോയി നോക്കിട്ടോ.
എങ്ങോട്ട്?
അങ്ങോട്ട് മോളിലോട്ട്, അങ്ങോട്ട് കാടാണ് ഇതുവഴിയാണെന്ന്.
മോളിലോട്ട് പോ, മോളിലോട്ട് മോളിലോട്ട് എങ്ങനെ പോണ? സൈഡിൽ കൂടെ പോട്ടെ, സൈഡിൽ കൂടെ പോ. എടാ നല്ല കുറച്ച് അതിന്റെയൊക്കെ രണ്ട് മൂന്ന് വീഡിയോ അതിന്റെ ഉണ്ടല്ലോ, ഇങ്ങനെ ഒരു ഷോട്ട്, താഴോട്ടൊരു ഷോട്ട്, നമ്മൾ നടന്നു പോണ ഒരു ഷോട്ട്, ഇതെല്ലാം എടുക്ക്. എവിടെ
അതുവരെ ഉള്ള അതുവരെ ഉള്ളടാ. ഇതാണ് സ്പോട്ട്.
നമുക്ക് നോ അവൻ അങ്ങോട്ട് നോക്കിട്ടിരാ.
നോക്കണം, അങ്ങോട്ട് നോക്കണം, നോക്കിട്ട് വരാം. വാ പോട്ട്. എങ്ങനെ കയറണ?
ഇവിടെ ഇരിക്കാം. വാ വാ നോക്കി
ഏത് വഴിടാ?
ഇങ്ങനെ കയറി പോടാ, വാ.
വേണ്ട, അതിലെ വഴി. ഒത്തിരി ടാസ്ക് വഴികളൊക്കെയാണ്, എന്നാലും കുഴപ്പമില്ല. അയ്യോ സൂക്ഷിയാരി പറഞ്ഞേ, സൂക്ഷിയാരി പറഞ്ഞേ. കൊള്ളൂലേടാ? മോളിലൊന്നുമില്ലല്ലേ? മോളിൽ റോഡും വീടുവോ? അറിയണം. ഓ അവിടെ ഒന്നുമില്ലടാ.
ഇതാണ് സ്പോട്ട്, ഇതാണ് സ്പോട്ട്, ഇത്രേ ഉള്ളൂ.
ഏ അതേ ഉള്ളു സ്പോട്ട് കേട്ടോ. ആ കാണുന്ന ചെറിയൊരു വെള്ളച്ചാട്ടം,
ഇവിടെ ആൾക്കാരിക്കണോടാ? എന്താ പരിപാടി? എന്താ
മരണം വല്ലതും
റോഡ് എന്ന്
ആ കാണുന്ന ചെറിയൊരു വെള്ളച്ചാട്ടം തന്നെയാണ് സ്പോട്ട്.
മാമനെ പിടിക്കാം, മാമന്റെ
നമ്മുടെ നെടുമങ്ങാട്
ഊറ്റിക്കാട് ഊറ്റിക്കാട്ട് എത്തിയിരിക്കുകയാണ്.
വിതുര.
മാമൻ
ഊറ്റിയങ്ങാടിയില് ചെന്നിട്ട്
നല്ല പ്രൈവസി ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചോണ്ടുവന്നതാണ്ട് ഈ മൈരനാണ്
ദീപു കാട്ടിക്കാടി.
ദീപു മൈര്. അവനും ആദ്യമായിട്ട് വരുന്നൊരു സ്പോട്ടാണ്.
കൊള്ളാം, സ്ഥലം കൊള്ളാം, വെള്ളച്ചാട്ടം കൊള്ളാം.
സ്ഥലം കൊള്ളാം, സ്ഥലം കൊള്ളാം. പക്ഷെ നമ്മളെക്കാളും ബോയ്സിന് നമുക്ക് എനിക്ക് തോന്നുന്നില്ല പറ്റുമെന്ന്. ഫ്രണ്ട്സും ഫാമിലി ആയിട്ട്
കപ്പിൾസിന് കപ്പിൾസിന് ഓക്കെയാണ്.
നൈസായിട്ട് വന്ന് കപ്പിൾസ് ഫ്രണ്ട്ലി ആണോന്ന് പറയാൻ പറ്റില്ല, കാരണം ഇവിടുത്തെ ആ നാട്ടുകാരെങ്ങനെയാണെന്ന് നമുക്ക് അറിയത്തില്ല. പക്ഷെ വന്നപ്പോൾ അവർ തന്നെയാണ് പറഞ്ഞത് മുകളിലോട്ട് കയറി വരാൻ.
അവരതൊക്കെ പറയുന്നത്
അതെ അതെ, തുടക്കത്തിൽ അവരതൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇവരെ തനിക്കോണം ആയതുകൊണ്ട് നമുക്ക് പറയാം.
അങ്ങോട്ടാണ് പോണെ, ഇറങ്ങല്ലേ.
നമുക്കിവിടെ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാന്നാണോ അതോ അപ്പൊ നേരെ വാമനപുരം? ഏ നമുക്കപ്പൊ വാമനപുരത്തോട്ട് പോവാം. പറ്റാത്തതുകൊണ്ട് നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട്.
ബായ് എന്നെ കൂടെ കൊണ്ടുപോ ബായ്, ബായ് എന്നെ കൂടെ കൊണ്ടുപോ ബായ്.
കിട്ടുന്നത്.